Hi Aneesha, good morning. ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമില്ല, പനിയാണ്. ലൈക്ക് അടിച്ചു, thank you. സുഖമാണോ അനീഷ? ചായയൊക്കെ കുടിച്ചോ?
പനി അടിച്ചു, പനി അടിച്ചു. ചായ കുടിച്ചു, ചായ കുടിച്ചു. അനീഷ ചായ കുടിച്ചു. സുഖം. ആ ഓക്കെ, സുഖം. എനിക്ക് വയ്യ, പനി പനി പനി. മരുന്ന് മേടിച്ചില്ലേ? ഇന്ന് രാവിലെ തന്നെ പനി, ഗുളിക കഴിച്ചു. ഇവിടെ ടാബ്ലറ്റ് ഉണ്ട്, അതിനെടുത്ത് കഴിച്ചു. ജോലിക്ക് പോണം. ലൈവ് ഇട്ടില്ലേ അനീഷ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പത്ത് മുപ്പതിനാണ്. ഓക്കെ ഓക്കെ, ഞാൻ ടൈം ഉണ്ടെങ്കിൽ കയറാം കേട്ടോ. ദേവു ലൈവിലേക്ക് സ്വാഗതം. ദേവു ജെയിംസ് ലൈക്ക് അടിച്ചു, thank you. Good morning. സുഖമാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം സുഖമായിട്ട് പോകുന്നു. പനിയാണ്, പനി. സുഖമാണെന്ന് വെച്ചാൽ പനി അടിച്ചു. ചായ കുടിച്ചു. അവിടെ തണുപ്പുണ്ടോ മൈസൂര്? നല്ല വിശേഷം. ഓക്കെ. എല്ലായിടത്തും പനിയാണ്. അതായത് രാവിലെ എണീറ്റപ്പോഴേ ആണ്, രാത്രി മുതലേ ബോഡി പെയിനാ. മൈസൂർ തണുപ്പേ ഉള്ളൂ. ആണോ? ഓക്കെ ഓക്കെ. ഇവിടെ രാവിലത്തെ തണുപ്പേ ഉള്ളൂ, പിന്നെ വെയിലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പനി പിടിച്ചടാ അനീഷേ, പനി പിടിച്ചു. അതായത് പനി, ദേഹം മൊത്തം ക്ഷീണം, തൊണ്ടയൊക്കെ വയ്യ. ലൈവിലേക്ക് സ്വാഗതം. Good morning. ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? ചായ ലൈക്ക് അടിച്ചില്ല.
ഇന്ന് അവധി എടുത്തില്ല, ഇന്ന് പോണം. നോക്കട്ടെ, പോയിട്ട് പറ്റൂലെങ്കിൽ തിരിച്ചു വരും. നിൽക്കാനായിട്ട് പറ്റൂലെങ്കിൽ ലീവ് എടുത്ത് തിരിച്ചു വരും. ഇന്ന് അവധി എടുത്തില്ല, ഇന്ന് രാവിലെയാണ് വയ്യാതായത്. ഞാൻ ലൈക്ക് അടിച്ചു. ഓക്കെ, ലൈക്ക് ഇവിടെ ലൈക്ക് ത്രീയിൽ നിൽക്കുകയാണ്. പനി പിടിച്ച് ജോലിക്ക് പോകാനാണോ? അതെ അതെ, പോകുന്നു. ലൈക്ക് ജിഷ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. Good morning Jisha, good morning. Tea കുടിച്ചോ? ടീ കുടിച്ചു. നൗഫലക്ക തിരക്കാണോ? ഓക്കെ, തിരക്കാണോ? ഓക്കെ, പോയി വരൂ. വന്നതിൽ സന്തോഷം ജിഷ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? തണുപ്പൊക്കെ ഉണ്ടോ? പനിയാണ്, പനിയാണ്, പനി പിടിച്ചു. ലൈക്ക് അടിച്ചു. ഓക്കെ. അനീഷ് പോയോ?
നിഷ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിഷ ഹായ്. ഏഴായിരം നിർമ്മിക്കുന്നുണ്ട് Nisha. Like six, thank you Nisha. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചു? Good morning, good morning. ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? ഹാപ്പി ആയിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. എനിക്ക് പനിയാണ്, പനി പനി, സുഖമില്ല, പനി പിടിച്ചു. നല്ല വിശേഷം. ഓക്കെ ഓക്കെ, നന്നായിരിക്കട്ടെ. ചായ കുടിച്ചു? ലൈവ് ഉണ്ടോ രാവിലെ? ലൈവ് ഉണ്ടോ? ആണോ? അതെ അതെ, ആണ് ആണ്. കുടിച്ചില്ല. ഓക്കെ ഓക്കെ, സമയമായില്ല അല്ലേ കുടിക്കാൻ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പോണം, ഇന്ന് പോണം. ഞാൻ ലീവ് എടുത്തില്ല. പോയിട്ട് വയ്യെങ്കിൽ തിരിച്ചു വരാം. നോക്കട്ടെ, പോയിട്ട് ലീവ് പറഞ്ഞു വരാം. ഉം. ശരീരമൊക്കെ ഭയങ്കര വേദന എടുക്കുന്നു പനിയുടെ ഇതേ, അതാണ്. Dear all friends, okay. Sumaya വന്നല്ലോ. ഹായ് കാ, ഗുഡ് മോർണിംഗ്. സുമയ വന്നു. സുമയ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടപ്പോ തോന്നി വയ്യ എന്നല്ലേ? ഓക്കെ ഓക്കെ, അതെ അതെ. Sumaya like seven. Sumaya Sayyid hi പറയുന്നു. സുമയ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചു? ഡോക്ടറെ കാണിച്ചില്ലേ? ഇല്ല ഇല്ല, കാണിച്ചില്ല. ഇന്ന് ഇന്നലെ രാത്രി മുതലാണ് പനി വന്നത്. ഇന്ന് രാവിലെ ആയപ്പോ എണീക്കാൻ വയ്യ. രാവിലെ ആയപ്പോ എണീക്കാൻ വയ്യ. ഏ, ഗുളിക എടുത്ത് കഴിച്ചു.
ഉറക്കം എഴുന്നേറ്റിരിക്കുന്നു. ഓക്കെ ഓക്കെ, ഉറക്കത്തിൽ തന്നെയാണ് കണി കണ്ടത്. സമയം പനി പിടിച്ചു. ആ, അതെ അതെ, പനി പിടിച്ചു. ആണോ? ഡോക്ടറെ പോയി കാണിക്കൂ. ആ അതെ അതെ, കാണിക്കാം, കുഴപ്പമില്ല. അതേ ഇക്കാന്ന് പറയുന്നു. ആ സുമ അതേ ഇക്കാന്ന് പറയുന്നു. സുമ എപ്പോഴാണ് ലൈവ്? ഇത് ആരാ ഹാർട്ട് ഇടുന്നത്? സുമയാണോ? ഇത് ഹാർട്ട് പറത്തുന്നുണ്ടല്ലോ. അനീഷാണോ സുമയാണോ? രാവിലെ പത്ത് മണിക്ക് ഇക്ക. ഓക്കെ ഓക്കെ ഓക്കെ, പത്ത് മണിക്കാണല്ലേ? ഓക്കെ, എന്നാൽ കാണാം അയാന്റെ. ഓക്കെ നിഷ, ഞാൻ മുകളിലുണ്ട്. ഓ, അനീഷാണ് ഹാർട്ട് ഇടുന്നത്, മനസ്സിലായി. അമ്മോ അമ്മോ സോങ് ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. അമ്മോ സോങ് ലൈക്ക് അടിച്ചു, thank you. Ammu song, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചു? സുഖമാണോ? പറയൂ, സുഖമാണോ ബ്രോ? സുഖമാണ്. ഇക്ക പനിയായത് കൊണ്ട് ഷോപ്പിൽ പോയില്ലേ? അല്ല, പോണം പോണം സുമയ, പോണം. നോക്കട്ടെ, പോയി നോക്കട്ടെ, വയ്യെങ്കിൽ തിരിച്ചു വരാം. പോയി നോക്കട്ടെ, പറ്റൂലെങ്കിൽ തിരിച്ചു വരും. ഇക്ക ഷോപ്പ് എവിടെയാണ്? തിരുവനന്തപുരത്തേക്ക്. ആ ഷോപ്പ് വന്നിട്ട് ചാലയിലാണ്, നമ്മളെ തമ്പാനൂരിന്റെ ഇപ്പുറത്താണ്. അറിയാമോ? അങ്ങോട്ട് വരാനാണോ സുമയ? സുമയ ഗുഡ് മോർണിംഗ് പറയുന്നു. അമ്മൂസ് ഷോപ്പ് ഷോപ്പ് സിറ്റിയിൽ തന്നെയാണ് സുമയ, സിറ്റിയിൽ തന്നെയാണ്. ഞാൻ മോളെ കൊണ്ട് എങ്ങനെ വരാനാണിക്ക? ആണോ? എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ, സുമയുടെ വീട്ടിലോട്ട് വരാം, അങ്ങോട്ട് വരാം. സുമയുടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ? വേറെ ആരും ഇല്ലേ?
മോക്ക് എത്ര വയസ്സായി? ഇന്ന് മോൾക്ക് മോക്ക് മൂന്ന് മാസമായി. ഓക്കെ ഓക്കെ, മൂന്ന് മാസമായി അല്ലേ? ആ, മോളെ പേരെന്താണ്? ഒരു കുട്ടിയാണോ? ഒരു കൊച്ചാണോ? പേരെന്താണ് മോളെ? ഞാൻ പോയി വരാം ബ്രോ, രാവിലെ കിച്ചണിലാണ്. ഓക്കെ, പോയിട്ട് വരും. അമ്മൂസ് ലൈവിലേക്ക് വന്നതിന് ഒരുപാട് thanks. Like അടിച്ചതിനും സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. പോയി വരും. ഇവിടെ ഇക്ക ഞാൻ ഇവിടെ ഇക്ക ഉമ്മ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. അപ്പൊ പാടാണല്ലേ? ഇക്ക ഗൾഫിലല്ലേ? മോളെ പേര് മിശ്രിയ ഷാനവാസാണ് ഇക്ക. ഓക്കെ ഓക്കെ, നല്ല പേരാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ പേര് ഷാനവാസാണല്ലേ? മിശ്രിയ ഷാനവാസ് നല്ല പേരാണ് കേട്ടോ. ഇക്ക നാട്ടിൽ ജോലിക്ക് പോകുന്നത് എവിടെയാണ് പോണത് നാട്ടില്? ഇക്കായും കുട്ടി വാ. നാട്ടിലെവിടെയാണ്? വീട്ടിൽ പൊന്നൂസ് വിളിക്ക് വെക്ക. ആഹാ, പൊന്നൂസ് നല്ല പേരാണ്, പൊന്നൂസ്. എൻ്റെ ഷോർട്ടിലുണ്ട് മോളെ ഫോട്ടോയൊക്കെ ഞാൻ കാണാം കേട്ടോ. ഞാൻ ഷോർട്ട് പോയി കാണാമേ. ഞാൻ ഷോർട്ട് പോയി കാണാം. ഞാൻ മിച്ചു വിളിക്കും. ഓക്കെ, ആ മിച്ചു. എത്ര പേരാണ്? പൊന്നൂസ്, മിച്ചു, ഓഹോ, എത്ര പേരുണ്ടപ്പോ. ഇലക്ട്രീഷ്യൻ വർക്ക് പോകും ഇക്ക. ഓക്കെ ഓക്കെ ഓക്കെ, ഇലക്ട്രീഷ്യൻ വർക്കാണല്ലേ?
ഹായ് ഇടുക്കി സുൽക്ക സുചിത്ര ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി സുചിത്ര, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning, good morning. Like അടിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അസുഖമൊക്കെ മാറിയോ? വീട്ടിൽ വന്നോ? ഉമ്മയാണ് പൊന്നൂസ് വിളിക്കുമ്പോൾ. ഓക്കെ ഓക്കെ, ഉമ്മയാണ് വിളിക്കുന്നത്. സുചിത്ര, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്? സുഖമാണ്? സുഖമാണോ? നന്നായി പോകുന്നുണ്ടോ? ചായയൊക്കെ കുടിച്ചോ? സുഖം, സുഖമായിട്ട് പോകുന്നല്ലേ? Okay okay. എനിക്ക് വയ്യ, പനി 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 പിടിച്ചു, പനി. കഴിച്ചു, ഞാൻ കഴിച്ചു അനീഷ്, കഴിച്ചു കഴിച്ചു കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. സുമയാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇടുക്കിക്ക് സുമയെ അറിയാമോ? സുമയാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ പോയി കിച്ചണിൽ ജോലിയുണ്ടൊക്കെ. ഓക്കെ ഓക്കെ, പോയിട്ട് വരും. ഞാൻ ലൈവ് നിർത്തുക. Okay, bye bye. Aneesh, Suchitra, ഞാൻ ലൈവ് കട്ടാക്കുക കേട്ടോ. ബൈ. സൂസൻ ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? പനി പിടിച്ചു. സുഖമാണോ സൂസൻ ചേച്ചി? ഫുഡ് കഴിച്ചു? അനീഷ് ഓക്കെ ബൈ പറഞ്ഞു. ഹായ് അനീഷ് പറയുന്നു. ആ, ഇങ്ങനെയൊക്കെയാണ് പറയണത്, എനിക്കറിയില്ല. ഇക്ക ഓക്കെ ഓക്കെ ഓക്കെ.